പണ്ട് ഒരു പട്ടണത്തിൽ മഹാപിശുക്കനായ ഒരാൾ താമസിച്ചിരുന്നു. ഉപ്പ് വില കൊടുത്തു വാങ്ങണമല്ലോ എന്നോർത്ത് ഉപ്പ് പോലും ചേർക്കാതെയാണ് അയാൾ ഭക്ഷണം കഴിച്ചിരുന്നത്. എങ്കിലും പിറന്നാളിന് പാൽച്ചോറുണ്ടാക്കാൻ അയാൾ തീരുമാനിച്ചു. ഭാര്യ പാൽച്ചോറുണ്ടാക്കി. അന്ന് ആരെങ്കിലും വീട്ടിൽ വിരുന്നു വന്നാലോ എന്നു കരുതി ആ പിശുക്കൻ മച്ചിനകത്ത് കുറേ നേരം ഒളിച്ചിരുന്നു. അവസാനം പാൽച്ചോറ് തയ്യാറായ നേരത്ത് ഭക്ഷണക്കൊതിയനായ ഒരു സുഹൃത്ത് പിശുക്കനെ കാണാനെത്തി. പ്രശ്നമായില്ലേ? ആ കൊതിയനെ എങ്ങനെയെങ്കിലും ഓടിക്കാൻ പിശുക്കൻ നിശ്ചയിച്ചു. അതിന് ഭാര്യയെ വിളിച്ച് പിശുക്കൻ പറഞ്ഞു, "ഞാൻ മരിച്ചു എന്നു പറഞ്ഞ് നീ നിലവിളിക്കണം. അപ്പോൾ ഇവിടെ ഭക്ഷണമൊന്നും കിട്ടില്ലെന്ന് കരുതി ആ കൊതിയൻ സ്ഥലം വിട്ടോളും. " എന്നിട്ട് പിശുക്കൻ ഒരു വെള്ളമുണ്ട് പുതച്ച് ശവം പോലെ കിടന്നു. ഭാര്യ നിലവിളി തുടങ്ങി. മരിച്ചു കിടക്കുന്ന പിശുക്കനെ കണ്ട സുഹൃത്ത് ഉറക്കെ നിലവിളിച്ച് ആളുകളെ കൂട്ടി. സ്വന്തക്കാരും ബന്ധുക്കളും എല്ലാവരും വന്നു. ഭാര്യ രഹസ്യ രഹസ്യത്തിൽ പിശുക്കനോട് പറഞ്ഞു, "സംഗതി പ്രശ്നമാണ്. മരിച്ചെന്നു കരുതി നിങ്ങളെ ഇവരെല്ലാം കൂടി ജീവനോടെ ചിതയിൽ വെച്ച് ദഹിപ്പിക്കും. " അതു കേട്ടിട്ടും പിശുക്കൻ അനങ്ങിയില്ല. അപ്പോൾ ഭാര്യയും വിചാരിച്ചു അയാൾ മരിച്ചു കാണുമെന്ന്. അങ്ങനെ വന്നവരെല്ലാം ചേർന്ന് വീട്ടുപറമ്പിൽ ചിതയുണ്ടാക്കി പിശുക്കനെ അതിൽ കൊണ്ടുവച്ച് ദഹിപ്പിച്ചു. പിശുക്കൻ മരിച്ചെങ്കിലും പാൽച്ചോർ ആർക്കും കൊടുക്കരുതെന്ന അയാളുടെ ആഗ്രഹം സഫലമായി. കാരണം ശവദാഹം കഴിഞ്ഞപ്പോൾ പാൽച്ചോർ ആർക്കും തിന്നാൻ കൊള്ളാത്തതായി കഴിഞ്ഞിരുന്നു..